ചെന്നിത്തല kARAZHMA സ്വദേശി റാഷുദ്ദീൻ, ഭാര്യ നിർമ്മല, മക്കളായ സജിന, സുജിത്ത്, ബന്ധു വിനു എന്നിവർക്കാണ് വെട്ടേറ്റത്. റാഷുദ്ദീന്റെയും മകൾ സജിനയുടെയും പരിക്ക് സാരമുള്ളതാണ്. ഇരുവരെയും വിദഗ്ധ ചികിത്സയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ബാക്കിയുള്ളവർ മാവേലിക്കര താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി.
അലർച്ച കേട്ടോണ്ട് ഇറങ്ങി വന്നു. ഞാൻ വിചാരിച്ചു പട്ടിയായിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് ഇറങ്ങി വന്നപ്പോഴത്തേക്ക് അവനെ സത്യത്തിൽ അന്നേരം അടുത്ത് ഞാൻ കാണുന്നില്ല. പക്ഷെ വെട്ടുകത്തി കൊണ്ട് അവൻ ദൂരെ നിൽക്കുന്നുണ്ട്. അപ്പോഴേ വെട്ടി അവനെ. തലയ്ക്ക് വെട്ടാൻ വന്ന വെട്ട് കൊച്ചിന്റെ ഈ കൈ കൊണ്ട് തടഞ്ഞതാണോന്ന് അറിയത്തില്ല.
വെട്ടുകത്തി കൊണ്ട് ആദ്യം കയ്യെ വെട്ടി. ഞാനത് കണ്ടോണ്ടാണ് ഓടി ചെല്ലുന്നത്. ചെല്ലുമ്പോഴത്തേക്കും തല വെട്ടാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ കൈ കൊണ്ട് തടുത്തു.
കേസിൽ അറസ്റ്റിലായ രഞ്ജിത്ത് രാജേന്ദ്രനും പരിക്കുണ്ട്. വിധവയായ സജനയുമായി പുനർവിവാഹത്തിന് രഞ്ജിത്തിന് താൽപ്പര്യമുണ്ടായിരുന്നു. വിദേശത്ത് നഴ്സായ സജനയ്ക്കും സമ്മതമായിരുന്നു. എന്നാൽ പിന്നീട് രഞ്ജിത്തിന്റെ സ്വഭാവദൂഷ്യം കാരണം സജന വിവാഹത്തിൽ നിന്ന് പിന്മാറി. യുവതി വിദേശത്ത് നിന്ന് അവധിക്ക് നാട്ടിലെത്തിയിട്ടുണ്ടെന്നറിഞ്ഞ രഞ്ജിത്ത് വെട്ടുകത്തിയുമായി എത്തി സജിനയെ ആക്രമിച്ചു. തടസ്സം പിടിക്കാൻ എത്തിയവരെയും വെട്ടി. വാസു എന്ന് വിളിപ്പേരുള്ള രഞ്ജിത്ത് രാജേന്ദ്രൻ മദ്യലഹരിയിലാണ് അതിക്രമം കാട്ടിയതെന്ന് പോലീസ് പറഞ്ഞു. Mathrubhumi News, Alappuzha.